നമസ്കാരം. പത്ത് എഴുപത്തഞ്ച് സിനിമകളിൽ അഭിനയിക്കുകയും ഇരുപത്തഞ്ചോളം സിനിമകൾക്ക് വേണ്ടി തിരക്കഥ എഴുതുകയും ചെയ്തതിന് ശേഷമാണ് വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്യാൻ ഞാൻ പുറപ്പെട്ടത്. ഒരു നടൻ ഷൂട്ടിംഗ് സ്ഥലത്തെത്തിയാൽ അന്ന് അഭിനയിക്കേണ്ട രംഗങ്ങൾ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണെങ്കിൽ കഥാപാത്രത്തിൻ്റെ സ്വഭാവ വിശേഷങ്ങൾ, അയാളിലെ സൂക്ഷ്മാംശങ്ങൾ, അയാളുടെ ബോഡി ലാംഗ്വേജ്, മേക്കപ്പ്, വേഷഭൂഷാദികൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ സംവിധായകനുമായിട്ട് ചർച്ച ചെയ്തു എന്ന് വരും. അത് ചർച്ച ചെയ്യേണ്ടത് ഒരാവശ്യമാണ്. വിവരമുള്ള സംവിധായകനാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം സ്വന്തമായിട്ട് ഒരഭിപ്രായം ഉണ്ടാവും. അതില്ലാത്ത ആളാണെങ്കിൽ മേക്കപ്പ് മാനോട് പറഞ്ഞിട്ടുണ്ട്, അത് ചോദിച്ചാൽ മതി, അപ്പോൾ പുള്ളിയെല്ലാം പറയും. അല്ലെങ്കിൽ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരു പാവത്തിനെ നമ്മുടെ മുമ്പിലേക്ക് തള്ളിയിടും. എന്നിട്ട് പറയും, ഒന്ന് മൂപ്പരായിട്ട് ചർച്ച ചെയ്താൽ മതി, അപ്പോൾ എല്ലാം മനസ്സിലാവും. ക്യാമറ, ആംഗിള്, ലെൻസ്, അതൊക്കെ ക്യാമറാമാനും സംവിധായകനും ഒക്കെ ആലോചിച്ച് തീരുമാനിച്ചോളും. പക്ഷേ ഒരു തിരക്കഥാകൃത്തിൻ്റെ സ്ഥിതി അതല്ല. ഇപ്പോൾ ഒരു തിരക്കഥ എഴുതുന്ന സമയത്ത് എല്ലാം ആ സിനിമയിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ വിഷ്വലൈസ് ചെയ്യേണ്ടി വരും. എന്ന് വെച്ചാൽ നമ്മുടെ ബോധത്തിൽ ആ കാഴ്ച നമുക്ക് കിട്ടിയേ പറ്റൂ. ആ കാഴ്ച കിട്ടാതെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തിരക്കഥ എഴുതാൻ പറ്റാറേയില്ല. അതിൽ ആംഗിളും ക്യാമറയൊന്നും ഉണ്ടാവില്ല, എങ്കിൽ പോലും അവിടെ നടക്കുന്ന സംഭവങ്ങൾ, പറയുന്ന സംഭാഷണങ്ങൾ, കഥാപാത്രത്തിൻ്റെ സ്വഭാവം, ഏത് സ്ഥലത്താണത് സംഭവിക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ വിശദാംശങ്ങളും തിരക്കഥ എഴുതുമ്പോൾ ഒരു തിരക്കഥാകൃത്തിൻ്റെ മനസ്സിലുണ്ടാവണം, ഉണ്ടായേ പറ്റൂ. അപ്പോൾ പഠിക്കുന്ന കാലത്ത് നാടകങ്ങൾ എഴുതുമ്പോൾ ഇതുപോലെ സ്റ്റേജ് നമ്മൾ മുമ്പിൽ കാണും. ഇപ്പോൾ ഞാൻ ഒരു നാടകകൃത്ത് എന്നുള്ള രീതിയിലല്ല, ഒരു കാഴ്ചക്കാരനായിട്ട് ഇങ്ങനെ മാറി നിൽക്കും. എന്നിട്ട് സ്റ്റേജിൽ കാണിയായ എനിക്ക് രസിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ സ്റ്റേജിൽ സംഭവിക്കണം എന്ന് വിഭാവനം ചെയ്തിട്ടാണ് സ്വാഭാവികമായും നമ്മൾ എഴുതുന്നത്. എന്നിലെ കാണിയെ രസിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ആണെങ്കിൽ നാടകം രസമുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയല്ലേ വിചാരിക്കാൻ പറ്റൂ. എല്ലാവരോടും ചോദിച്ച് ഇത് നല്ലതാണോ, ഈ നാടകം കാണാൻ നിങ്ങൾക്ക് രസമുണ്ടാവുമോ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മളെ തന്നെ കാണിയായി പ്രതിഷ്ഠിച്ചുകൊണ്ട് സ്റ്റേജ് നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നാടകം സ്റ്റേജ് സ്റ്റേജിൽ കണ്ടുകൊണ്ട് എഴുതുന്നതിൻ്റെ ഒരു പരിഷ്കരിച്ച പതിപ്പായിട്ടാണ് ഈ തിരക്കഥ എഴുതുമ്പോഴുള്ള ഈ വിഭാവനം ചെയ്യൽ, ഈ വിഷ്വലൈസ് ചെയ്യൽ എന്ന് പറയുന്ന പരിപാടി. ഇപ്പോൾ ഞാൻ എഴുതിയ തിരക്കഥ കമലോ സത്യനോ പ്രിയദർശനോ ഒക്കെ ഫിലിം ചെയ്ത് കഴിയും കഴിഞ്ഞിട്ടത് കാണുമ്പോൾ എനിക്ക് തോന്നാറുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആ ഞാൻ വിചാരിച്ച പോലെയൊക്കെ തന്നെയാണ് ഇവർ വിഷ്വലൈസ് ചെയ്തിരിക്കുന്നത്, ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നെനിക്കൊരു തോന്നലുണ്ടാവാറുണ്ട്. പക്ഷേ ഞാൻ വെറുമൊരു വിഡ്ഢിയായിരുന്നു എന്നുള്ള കാര്യം ഈ വടക്ക് നോക്കി യന്ത്രം എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്യപ്പോഴ ചെയ്യാൻ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്.